ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ചയിലെ അഞ്ച് അടിപൊളി ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇതിൽ പറയുന്ന അഞ്ച് ആപ്ലിക്കേഷനുകളും നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കും നൽകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഈ ഒരു ആപ്ലിക്കേഷനുകളൊന്നും പലരും പരിചയപ്പെടുത്തി ഞാൻ കണ്ടിട്ടില്ല. ഈ അഞ്ച് ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുമെന്ന കാര്യത്തിൽ എനിക്ക് അതിയായ വിശ്വാസമുണ്ട്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷം, നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ തവണയും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ഇവിടെ കാണുന്ന ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക. ഇത്തരം അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇവിടെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫേസ്ബുക്ക്, ട്വിറ്റർ, വാട്സാപ്പ്, ജിമെയിൽ തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓരോ വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്കുകൾ ലഭിക്കുന്നതിന് വീഡിയോയ്ക്ക് പേരിന് സമീപമായി കാണുന്ന ചെറിയ ഏരോ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അതത് വീഡിയോയുമായി ബന്ധപ്പെട്ട ഡൗൺലോഡ് ലിങ്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആ ഡൗൺലോഡ് ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോയുമായി ബന്ധപ്പെട്ട് സംശയങ്ങളോ കമന്റുകളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഏറ്റവും താഴെയായി കാണുന്ന കമന്റ് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും എഴുതുക. ഒന്നാമത്തെ ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് കടക്കാം. ഒന്നാമത്തെ ആപ്ലിക്കേഷന്റെ പേര് സി എ എഫ് എന്നാണ്, contextual app folder. എന്താണ് contextual app folder? നിങ്ങളുടെ ഫോൺ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ചില ആപ്ലിക്കേഷനുകളാണ് ഈ ഒരു ഫോൾഡറിനകത്ത് ഉണ്ടാവുക. എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യമായിട്ട് ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ആപ്ലിക്കേഷന്റെ ഒരു മെനു അല്ലെങ്കിൽ ഒരു വിഡ്ജറ്റ് നിങ്ങളുടെ ഫോണിനകത്തുണ്ടാവും. ഇവിടെ കാണുന്ന ഈ ഒരു നീല ഐക്കൺ, ആ ഒരു ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീനായിരിക്കും വരുന്നത്. നിങ്ങൾ വലത്തോട്ട് നീക്കുക. ശേഷം ഡൺ എന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്ക്രീൻ വരുന്നതായിരിക്കും. ഇവിടെ my scenarios എന്ന ഭാഗത്ത് നിങ്ങൾക്ക് ഡിഫോൾട്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരെല്ലാം നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ശേഷം ഇവിടെ കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ട് കട്ടുകൾ ആഡ് ചെയ്യാൻ സാധിക്കും. മാത്രവുമല്ല ഇതിനകത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷനുകൾ ഏതൊക്കെയാണോ അവയെല്ലാം ആഡ് ചെയ്തിടാൻ സാധിക്കും. ഇതുകൂടാതെ ഇതിൻ്റെ താഴെ നിങ്ങൾക്ക് ഹെഡ്ഫോൺസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ പേര് നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഇത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ മ്യൂസിക്കിന്റെ രണ്ട് ആപ്ലിക്കേഷനുകളും ഇൻസ്റ്റാൾ ആയതായിട്ട് കാണാൻ സാധിക്കും. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഇവിടെ പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. ഈ പ്ലസ് ബട്ടണിൽ നിങ്ങൾക്ക് geo location, wifi, Bluetooth, combined, charging തുടങ്ങിയ ആപ്ലിക്കേഷനുകളെല്ലാം ഈ രീതിയിൽ നിങ്ങൾക്ക് ആഡ് ചെയ്തിടുവാൻ സാധിക്കും. ഇനി എന്താണ് ഇതിന്റെ ഗുണം എന്ന് നമുക്ക് നോക്കാം. ഇനി നമ്മൾ ഈ സ്ക്രീനിലേക്ക് ഒരു വിഡ്ജറ്റ് ആഡ് ചെയ്ത് തരണം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ സ്ക്രീനിൽ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ശേഷം വിഡ്ജറ്റ്സ് എന്ന ഓപ്ഷനിലേക്ക് വരിക. ഇവിടെ നിങ്ങൾക്ക് സി എ എഫ് എന്നതിന്റെ ഒരു വിഡ്ജറ്റ് കാണാൻ സാധിക്കും. ആ വിഡ്ജറ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിച്ച ശേഷം നിങ്ങളുടെ സ്ക്രീനിലേക്ക് മൂവ് ചെയ്യുക. വിഡ്ജറ്റ് ആഡ് ചെയ്യുന്നത് പല ഫോണിലും പല രീതിയിലായിരിക്കാം. എൻ്റെ ഫോണിൽ ഈ ഒരു രീതിയിലാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ എങ്ങനെയാണോ വിഡ്ജറ്റ് ആഡ് ചെയ്യേണ്ടത് ആ രീതിയിൽ നിങ്ങൾ സി എ എഫിൻ്റെ ഒരു വിഡ്ജറ്റ് നിങ്ങളുടെ സ്ക്രീനിലേക്ക് ആഡ് ചെയ്തിടുക. ഇപ്പോൾ ഡിഫോൾട്ട് എന്ന ഓപ്ഷനാണ്. ഇനി ഞാൻ എൻ്റെ ഹെഡ്ഫോൺ ഫോണിൽ കണക്ട് ചെയ്യുന്നു. നിങ്ങൾ ഫോൺ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഹെഡ്ഫോൺ കണക്ട് ചെയ്തപ്പോൾ ഹെഡ്ഫോണുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനുകളായിരിക്കും ആ ഒരു സി എ എഫിൻ്റെ വിഡ്ജറ്റിനകത്ത് അല്ലെങ്കിൽ സി എ എഫിൻ്റെ ഫോൾഡറിനകത്ത് വരുന്നത്. ഈ രീതിയിൽ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും പുതിയ പുതിയ സിനേറിയോകൾ ആഡ് ചെയ്യാൻ സാധിക്കും. അതായത് ഇപ്പോൾ ഡിഫോൾട്ടായിട്ട് ഈ ഒരു ആപ്ലിക്കേഷനകത്ത് കാണിക്കുന്നത് ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ള ഇ എസ് ഫയൽ എക്സ്പ്ലോററുകൾ, അതുപോലെ തന്നെ ഗൂഗിൾ ഡോക്സ്, ഡ്രോപ്പ് ബോക്സ് തുടങ്ങിയ ആപ്ലിക്കേഷനുകളാണ്. ഇത്തരത്തിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന നിങ്ങളുടെ വൈഫൈയുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷനുകളെല്ലാം ഇവിടെ ആഡ് ചെയ്യാൻ സാധിക്കും. ഇവിടെ വൈഫൈ എന്ന ഓപ്ഷൻ എടുക്കുക. അതിനുശേഷം ഏത് വൈഫൈയുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ഫോണിലുള്ള എല്ലാ വൈഫൈയും ഇവിടെ ഉണ്ടാവും. എൻ്റെ ഒരു വൈഫൈ സെലക്ട് ചെയ്യുന്നു. ഈ ഒരു വൈഫൈയുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ഏതെല്ലാം ആപ്ലിക്കേഷനുകൾ ആ ഒരു ഫോൾഡറിലേക്ക് വരണം. ആ സമയത്ത് എനിക്ക് വരേണ്ടത് ഫേസ്ബുക്കും അതുപോലെ തന്നെ വാട്സാപ്പ് എന്ന ആപ്ലിക്കേഷനുമാണ്. ഈ രണ്ട് ആപ്ലിക്കേഷനുകളും ഞാൻ സെലക്ട് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഈ ഗാലക്സി എന്ന വൈഫൈയുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ വൈഫൈ കണക്റ്റഡ് ആണ്. ഇപ്പോൾ ഈ ഒരു ഫോൾഡറിനകത്ത് ഫേസ്ബുക്കും വാട്സാപ്പും വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരിക്കൽ കൂടെ എൻ്റെ ഹെഡ്ഫോൺ കണക്ട് ചെയ്യുന്നു. ഹെഡ്ഫോൺ കണക്ട് ചെയ്തപ്പോൾ ഗാലക്സി എന്ന ഫോൾഡറിന്റെ പേര് മാറിയിട്ട് ഹെഡ്ഫോൺസ് എന്നായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് മ്യൂസിക് പ്ലെയറും അതുപോലെ തന്നെ റേഡിയോയും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിൽ സ്മാർട്ട് ആയിട്ടുള്ള ഒരു ഫോൾഡർ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുള്ള ആപ്ലിക്കേഷനാണ് സി എ എഫ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആപ്ലിക്കേഷന്റെ പേരാണ് Giganticon - Big Icon. നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പേജ് ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ ഓക്കെ എന്ന് കൊടുക്കുക. എന്താണ് ഈ ആപ്ലിക്കേഷന്റെ പ്രത്യേകത? ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു ആപ്ലിക്കേഷന്റെയും വലിയ ഐക്കണുകൾ നിങ്ങളുടെ സ്ക്രീനിൽ കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ എനിക്ക് ഗൂഗിൾ ക്രോമിന്റെ ഒരു വലിയ ഐക്കൺ കൊണ്ടുവരണമെന്ന് കരുതുക. ഞാനിവിടെ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്നു. ശേഷം വിഡ്ജറ്റ്സ് എടുക്കുന്നു. അവിടെ നിങ്ങൾ വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ജൈഗാൻറ്റിക്കോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഐക്കൺ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് ആപ്ലിക്കേഷൻ്റെയാണ് വരേണ്ടത് എന്ന് ചോദിക്കും. അവിടെ ഗൂഗിൾ ക്രോം ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ആ ഒരു ഐക്കൺ ഇവിടെ വരുന്നതായിരിക്കും. നോക്കുക, ഇപ്പോൾ ആ ഒരു ഐക്കൺ ഇവിടെ വന്നു കഴിഞ്ഞു. ശേഷം നിങ്ങൾക്ക് ഇത് എത്രത്തോളം വലുതാക്കണമോ അത്രത്തോളം ഇത് വലുതാക്കുവാൻ സാധിക്കും. എന്താണ് ഇതിൻ്റെ ഗുണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനുകളെല്ലാം പെട്ടെന്ന് ഓപ്പൺ ചെയ്യുവാൻ സാധിക്കും. ഇപ്പോൾ സാധാരണ രീതിയിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഏതാണോ അത് ഓപ്പൺ ആയി വരുന്നതായിരിക്കും. മൂന്നാമത്തെ ആപ്ലിക്കേഷൻ്റെ പേരാണ് റൗണ്ടർ. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന ഏതൊരു പേജിൻ്റെയും കോർണറുകൾ റൗണ്ട് ആക്കി മാറ്റുവാൻ സാധിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ഓപ്ഷൻസ് എല്ലാം കാണാൻ സാധിക്കും. നിങ്ങൾ ഒരുപാടൊന്നും ഇത് മാറ്റേണ്ട ആവശ്യമില്ല. ശേഷം നിങ്ങൾക്ക് ഇവിടെ തന്നെ കോർണർ റേഡിയസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ റേഡിയസിൻ്റെ അളവ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ നോക്കുക, ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ സ്ക്രീനിൻ്റെ കോർണർ ഒരു ചെറിയ റൗണ്ടായിട്ട് മാറിയതായിട്ട് കാണാൻ സാധിക്കും. ഇത് കൂട്ടുന്നതിനനുസരിച്ച് അത് മാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ മുപ്പത്താറ് കൊടുത്തിട്ടുണ്ട്. ഇത് ഏത് പേജിലും വർക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ നോക്കുക, എൻ്റെ ഹോം സ്ക്രീനിൽ തന്നെ ഈ രണ്ട് അറ്റങ്ങൾ ഇതുപോലെ മാറിയതായിട്ട് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ സെറ്റിംഗ്സ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. സെറ്റിംഗ്സ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തപ്പോഴും ആ ഒരു സ്ക്രീനിൻ്റെ കോർണറുകൾ ഇതുപോലെ റൗണ്ട് ആയതായിട്ട് കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിലാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളോട് ചോദിക്കും, ഏതാണ് ഈ ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തത്, പുതിയ ഏതെങ്കിലും തീമുകളാണോ എന്നെല്ലാം അവർ ചോദിച്ചിരിക്കും. വളരെ നല്ലൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് നാലാമത്തെ ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. അടുത്ത ആപ്ലിക്കേഷൻ്റെ പേരാണ് Set Orientation. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ്റെ വിഡ്ജറ്റിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സ്ക്രീൻ ആയിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക.
ശേഷം നിങ്ങൾക്കിവിടെ ഓട്ടോമാറ്റിക് ആണോ, ലാൻഡ്സ്കേപ്പ് ആണോ, ലാൻഡ്സ്കേപ്പ് റിവേഴ്സ് ആണോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ഫോണിൻ്റെ ഓറിയൻറ്റേഷൻ മാറ്റുവാനുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അഥവാ നിങ്ങൾ നിങ്ങളുടെ ഫോൺ കമ്പ്യൂട്ടറുമായിട്ടെല്ലാം കണക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ടി വിയുമായിട്ടെല്ലാം മിറർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറേണ്ടതായിട്ട് വരും. അത്തരത്തിലെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഫോഴ്സ് ആയിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീൻ ലാൻഡ്സ്കേപ്പ് മോഡിലേക്കോ പോർട്രേറ്റ് മോഡിലേക്കോ മാറ്റുവാൻ സാധിക്കും. ഞാനിവിടെ ലാൻഡ്സ്കേപ്പിൽ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം നിങ്ങൾ നോക്കുക, എൻ്റെ ഫോണിൻ്റെ സ്ക്രീന് മാറിയതായിട്ട്. ശേഷം ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫോണിൻ്റെ മെനു ലാൻഡ്സ്കേപ്പ് മോഡിലേക്ക് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിലാണ് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തേതും അഞ്ചാമത്തേതുമായിട്ടുള്ള ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ഏറ്റവും അവസാന ആപ്ലിക്കേഷൻ്റെ പേരാണ് ട്യൂബ് Player Popup. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതൊരു യൂട്യൂബ് ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ഏതാണോ സെർച്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ തന്നെ ഒരുപാട് വീഡിയോസ് ഇതുപോലെ ഇവിടെ കാണാൻ സാധിക്കും. ഞാനിവിടെ കഴിഞ്ഞ ആഴ്ചയിലെ അഞ്ച് ആപ്ലിക്കേഷനുകളുള്ള ആ ഒരു വീഡിയോ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുന്നു. പരസ്യം ഇതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു വീഡിയോ ഇവിടെ ഒരു പോപ്പപ്പ് ആയിട്ട് പ്ലേ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക്
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ ആഴ്ചയിലെ അഞ്ച്.
നോക്കാം. ഇനി നിങ്ങൾ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഹോം സ്ക്രീനിൽ ഓപ്പൺ ആയിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ഏത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലും അവിടെയും ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ എന്ത് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇതുപോലെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കാൻ സാധിക്കും. കൂട്ടുകാർക്ക് ഈ ആഴ്ചയിലെ അഞ്ച് ആപ്ലിക്കേഷനുകളും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആപ്ലിക്കേഷൻ ഏതാണ് അല്ലെങ്കിൽ ആപ്ലിക്കേഷനുകൾ ഏതാണ് അത് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെയും ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ, വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അഥവാ നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. കാരണം ഞാൻ ഇതുപോലെയുള്ള നല്ല നല്ല ആപ്ലിക്കേഷനുകൾ, നല്ല നല്ല അറിവുകൾ, ഫ്രീ ആപ്ലിക്കേഷനുകൾ, പെയ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷനുകൾ, ക്രാക്ക് ചെയ്ത ഗെയിമുകൾ, ഐഫോൺ ആൻഡ്രോയിഡ് ടിപ്പുകൾ, ഫ്രീ കോളിംഗ് ആപ്ലിക്കേഷനുകൾ എല്ലാം ഈ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതാണ്. ഇപ്പോഴത്തേക്ക് ഇത്രമാത്രം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.